Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു വ്ളോഗാണ്. ഇന്ന് ഞാൻ പോയിട്ടുള്ളത് പോത്തങ്കോട് parag ഫാഷനാണ്. തുടങ്ങിയിട്ടിപ്പോൾ വൺ മന്ത് ആയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരുപാട് വർക്ക് മെറ്റീരിയലാണ്. അപ്പോൾ ടു ഫ്ലോറിലായിട്ടാണ്, താഴെ വർക്ക് മെറ്റീരിയൽ, മുകളിലത്തെ ഫ്ലോറിൽ പ്ലെയിൻ മെറ്റീരിയൽ, അങ്ങനെയാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെന്ന് കയറിയപ്പോൾ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള് പ്രിൻറ്റഡ് ആണ്. അപ്പം പ്രിൻറ്റഡ് ഫാബ്രിക്സ് ഇങ്ങനെ കണ്ടുകൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ വന്നത് കിഡ്സ് ഫ്രോക്കിന് മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഓർഡർ കിട്ടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഇതെല്ലാം ഒന്ന് നോക്കാൻ വേണ്ടി ഫുള്ളായിട്ടും നടക്കുവാണേ. അതുകൂടാതെ ഇവിടെ ഒരുപാട് ഷോളിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാ മെറ്റീരിയൽസിലും ഷോൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പാകിസ്ഥാനി ഷോള് കണ്ടു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണേ. അപ്പോൾ ഫസ്റ്റ് എല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് മുകളിലത്തെ ഫ്ലോറിൽ പോയി. മുകളിലത്തെ ഫുൾ ഓഫ് പ്ലെയിൻ ഫാബ്രിക്സ് ആണ്. പ്ലെയിൻ ഫാബ്രിക്സ് സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നെറ്റിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. നെറ്റിൻ്റെ എല്ലാ കളേഴ്സും അവിടെ അവൈലബിൾ ആണ്. ഫോർട്ടി ഫൈവ് റുപ്പീസ് തന്നെയാണ് നെറ്റിനും അവിടെ. ഈ കാണുന്നതൊക്കെ വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണേ. നെക്സ്റ്റ് വരുന്നത് പർദ മെറ്റീരിയലാണ്, അബായ മെറ്റീരിയൽസ്. ക്രഷ് ഉണ്ട്, അതുപോലെ നിത ഉണ്ട്, ഫിർദൗസ് ഉണ്ട്, അങ്ങനെ കുറേ കളക്ഷൻസ് അവിടെയുണ്ട്. ട്രിവാൻഡ്രത്ത് തന്നെ ആറ്റിങ്ങൽ പരാഗും ഉണ്ട്. അപ്പം ഞാൻ അവിടെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്രഷ് മെറ്റീരിയലിന് ഹൺഡ്രഡ് റുപ്പീസായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എയ്റ്റി റുപ്പീസാണ്. പരാഗിൻ്റെ എല്ലാ ഷോറൂമിലും സെയിം റേറ്റാണോ കാര്യങ്ങളാണോ എന്നൊന്നും അറിയത്തില്ല. ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. ഇവിടെ എയ്റ്റി റുപ്പീസാണ് കേട്ടോ ക്രഷ് മെറ്റീരിയലിനുണ്ടായിരുന്നത്. ഇപ്പോൾ കാണുന്നതൊക്കെ വിചിത്ര സിൽക്ക്, അതുപോലെ സിൽക്ക് മെറ്റീരിയലൊക്കെയാണ് കേട്ടോ. പിന്നെ മറ്റേ ബ്രൊക്കേഡ് മെറ്റീരിയൽ, അതിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അവരെ കാണിച്ചാൽ നിങ്ങൾക്ക് ആ ഫാബ്രിക് എല്ലാ കടയിലും സെയിം ആയിരിക്കും. അപ്പോൾ ആ ഫാബ്രിക് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഓക്കെ. ഈ കാണുന്നതൊക്കെ സാരി മെറ്റീരിയൽസ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഇത് ഇത് സാരിയായിട്ട് കട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ കുറേ മെറ്റീരിയൽസ് അവരിങ്ങനെ ഡിസ്പ്ലേ കാണിച്ചിട്ടുണ്ട്, ജോർജറ്റ് അങ്ങനെ. പിന്നെ ഇതെല്ലാം എന്താണ് പാർട്ടി വെയർ ദുപ്പട്ടാസാണ് കേട്ടോ. അതുപോലെ എല്ലാ മെറ്റീരിയൽസും ഇവിടെ ഉണ്ട്. പാകിസ്ഥാനി ഉണ്ട്, അതുപോലെ ജോർജറ്റിൻ്റെ ഉണ്ട്, ഷിഫോൺ മെറ്റീരിയൽ ഉണ്ട്, പിന്നെ ഈ ഓർഗൻസ ടൈപ്പ് ഉണ്ട്. അങ്ങനെ എല്ലാ ഷോളും അവിടെ കിട്ടും കേട്ടോ. ഇത് ജോർജറ്റിൻ്റെ ആണ് കേട്ടോ, വർക്ക് മെറ്റീരിയലാണ്. ഈ കാണുന്നത് നെറ്റിൻ്റെ വർക്ക് മെറ്റീരിയലാണ്. ഇതിൽ സീക്വൻസും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സൊക്കെ ആഡ് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ലെവലിലുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് ഒരു four hundred, three hundred, two hundred ആ റേഞ്ചിൽ ടു ഹൺഡ്രഡ് എബവ് വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ ഈ കാണുന്നത്.
ഹെവി വർക്ക് മെറ്റീരിയലുണ്ട്. അതുപോലെ വെഡ്ഡിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ്, പിന്നെ അജ്രക്കിൻ്റെത്, വെൽവെറ്റിൻ്റെതുണ്ട്, പാകിസ്ഥാനി പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ ഷിഫോൺ ഉണ്ട്, ജോർജറ്റ് ഉണ്ട്. പിന്നെ സാരിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് മെറ്റീരിയൽസ് ഉണ്ട്, ബ്ലൗസിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ കോട്ടൻ്റെ തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന മെറ്റീരിയൽസൊക്കെ ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവിടെ പോയി കാണിച്ചാൽ അവർ ഇതിന് വേണ്ടിയിട്ട് ഈ മെറ്റീരിയൽസ് അവിടെ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് കാണിച്ചു തരും. ഈ കാണുന്നതൊക്കെ നെറ്റിൻ്റെ വർക്ക് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ ഈ അക്വാ ബ്ലൂ ഇല്ലേ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ടു ട്വൻറ്റി ആണ്. പിന്നെ അതിൻ്റെ തന്നെ ഒത്തിരി കളർ ചേഞ്ചസും ഇവിടെ അവൈലബിൾ ആണ്. സൈഡിൽ ഒരു സെക്ഷൻ ഫുൾ ഓഫ് ലേസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി ലേസുകളാണ്. എല്ലാ മെറ്റീരിയൽസിലും ഇവിടെ ലേസ് ഉണ്ട്. എന്താണ് വർക്ക് മെറ്റീരിയലിൽ ആ ലേസ് ഉണ്ട്, അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള വരുന്നുണ്ട്. എല്ലാ ടൈപ്പ് ലേസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ആദ്യം ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഏത് ലേസാണ് ചൂസ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് നമുക്കതിവിടെ വന്നിട്ട് വാങ്ങാവുന്നതാണ്. എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ പിന്നെ ഡ്രസ്സിൽ വെക്കുന്ന ഫ്ലവേഴ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് വരുന്ന ലേസ് എല്ലാ ടൈപ്പും ഉണ്ട്. സിബിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. വൈറ്റിൻ്റെ കുറേ വെറൈറ്റീസ്, ഓഫ് വൈറ്റ് ഉണ്ട്, അതുപോലെ പ്യുവർ വൈറ്റ് ഉണ്ട്. എല്ലാ മെറ്റീരിയൽസും ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ hakkoba, വൈറ്റിൻ്റെ ഹക്കോബയുടെ കുറേ കളക്ഷൻസ് ഇവിടെ കണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും വേണമെന്നുള്ളവർക്ക് വന്ന് നോക്കാം. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് Pothencode K S R T C bus സ്റ്റാൻഡിൻ്റെ opposite Ansari ഹോട്ടലിൻ്റെ സൈഡിലാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. ഇനി ഞാൻ എന്താണ് എടുത്തതെന്ന് എല്ലാവർക്കും വലിയ ഡൗട്ടായിരിക്കും. അപ്പം ഞാൻ എടുത്ത മെറ്റീരിയൽസ് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാനിതെടുത്തത് കിഡ്സ് ഫ്രോക്കിനെന്ന് പറഞ്ഞില്ലേ, ആ കിഡ്സ് ഫ്രോക്കിന് വേണ്ടിയിട്ട് യോക്ക് പോർഷന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത മെറ്റീരിയലാണ് ഇത്. ഈ ഒരു അക്വാ ബ്ലൂവിൻ്റെ വർക്ക് മെറ്റീരിയലാണ്. ടു ട്വൻറ്റി റുപ്പീസായി കേട്ടോ ഇതിന്. പിന്നെ നമുക്കതിന് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ സ്കേർട്ട് പോർഷന് കൊടുക്കാമെന്ന് ഫസ്റ്റ് വിചാരിച്ചു. പിന്നെ സാറ്റിൻ കണ്ടപ്പോൾ എനിക്ക് സാറ്റിനാണ് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാനത് ചേഞ്ച് ചെയ്തു. ഇത് കട്ട് ചെയ്തില്ല, ഇത് ഈ ബായിയുടെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ പോയി ഈ ഒരു സാറ്റിൻ മെറ്റീരിയൽസ് വെച്ച് നോക്കിയപ്പോൾ ഇത് കുറച്ചും കൂടി ഭംഗിയുള്ളതായിട്ട് തോന്നി. അപ്പം ഇത് വാങ്ങാമെന്ന് വിചാരിച്ചു. രണ്ടിൻ്റെയും പ്രൈസ് എയ്റ്റി എയ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ പെർ മീറ്റർ. അത്യാവശ്യം വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയൽസ് തന്നെയാണ്. അങ്ങനെ ഞാൻ എന്താണ് സാറ്റിൻ മെറ്റീരിയൽസാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് ജോർജറ്റാണോ ഈ ഒരു സാറ്റിൻ മെറ്റീരിയൽ ആണോ എന്ന് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ഇതിന് ടു മീറ്റർ ക്രേപ്പിൻ്റെ ലൈനിങ്ങും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സ്കേർട്ട് പോർഷൻ ലൈനിങ് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. വേറെ കുറച്ച് മെറ്റീരിയൽസും കൂടെ എടുത്തായിരുന്നു. ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന് സ്റ്റിച്ചിങ് കട്ടിങ് വീഡിയോ ഒക്കെ നെക്സ്റ്റ് ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.